മലയാള സിനിമയുടെ ശക്തിദുർഗങ്ങളിലൊന്നാണ് ഡബ്ബിംഗ്. ഈ ശബ്ദദായക പ്രക്രിയ ഇല്ലായിരുന്നെങ്കിൽ മലയാളത്തിലെ പല നടീനടന്മാരും ഇരുട്ടത്ത് നിന്നേനെ. മലയാള സാഹിത്യത്തിൽ അച്ചടിയുടെ പ്രാരംഭദശ മുതൽ തന്നെ ആദാന പ്രദാനങ്ങളുണ്ടായിരുന്നു. ആരോഗ്യനികേതനവും പാഥേർ പാഞ്ചാലിയും തർജ്ജമകളിലൂടെ മലയാളിക്ക് പ്രിയപ്പെട്ട നോവലുകളായിരുന്നു. ചലച്ചിത്രം ശക്തി പ്രാപിച്ചതോടെ ഭാഷാന്തരം ചെയ്ത അന്യഭാഷാ ചിത്രങ്ങൾ ഇവിടെ പ്രദർശനത്തിനെത്തി. വളരെ അവിദഗ്ധമായി ഡബ് ചെയ്യപ്പെട്ട അന്യഭാഷാ ചിത്രങ്ങളുടെ മലയാള പതിപ്പുകൾ പ്രേക്ഷകന് മുന്നിൽ വന്നു.
അതായത് 1938-ലാണ് ബാലൻ എന്ന cinema വരുന്നത്. ഈ ബാലൻ എന്ന സിനിമയിൽ ആദ്യമെടുത്ത shot good luck to everybody എന്ന് ആലപ്പി വിൻസെൻ്റ് പറയുന്നതാണെന്നാണ് അവർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം മലയാള cinema ആദ്യം സംസാരിച്ചത് ഇംഗ്ലീഷാണെന്ന് പറയാം. പൂർണ്ണമായിട്ടൊരു ഡബ്ബിംഗ് ചിത്രം നമ്മുടെ ഭാഷയിൽ വരുന്നത് 1951-ലാണ്. അന്ന് പ്രസിദ്ധമായിരുന്ന ബാദൽ എന്ന ഹിന്ദി സിനിമയുടെ ഡബ്ബിംഗ് ആയിരുന്നു അത്. ദേശഭക്തൻ എന്ന പേരിലാണ് മലയാളത്തിൽ അത് റിലീസ് ചെയ്തത്. കോയമ്പത്തൂരെ പക്ഷിരാജ സ്റ്റുഡിയോ അവരായിരുന്നു അത്. അക്കാലത്ത് ഈ സ്റ്റുഡിയോകളെല്ലാം മദ്രാസിൽ കേന്ദ്രീകരിച്ചായിരുന്നില്ല. സിനിമാ നിർമ്മാണത്തിൻ്റെ വലിയ രണ്ട് സെൻറ്റേഴ്സ് എന്ന് പറയുന്നത് സേലവും കോയമ്പത്തൂരുമായിരുന്നു. ആദ്യകാല ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളെക്കുറിച്ച് വലിയ വിവരമൊന്നുമില്ല. കാരണം അതൊന്നും ആരും നമ്മൾ പൊതുവേ ചരിത്രത്തിൽ വളരെ പിന്നാക്കം ആയതുകൊണ്ട് ഇതൊന്നും രേഖപ്പെടുത്തിയും വെച്ചിട്ടില്ല. കാരണം അവരുടെ പേരുകൾ പോലും പലപ്പോഴും നമുക്ക് കാണാൻ പറ്റില്ല. ഈ അന്യഭാഷാ നടീനടന്മാർ വന്ന് അഭിനയിക്കാൻ തുടങ്ങി. അപ്പോൾ സാധാരണ ഇന്നും നമ്മളിവിടെ കാണുന്നത് എന്താ വെച്ചാൽ ഈ നടികൾ വരും, പക്ഷെ നടന്മാർ മിക്കവാറും മലയാളികളായിരിക്കുമെന്നുള്ളതാണ്. പക്ഷേ അന്ന് നടന്മാരെയും ഈ മെറിലാൻഡ് സുബ്രഹ്മണ്യം ഇതുപോലെ ഇറക്കുമതി ചെയ്തിരുന്നു. അങ്ങനെ നമുക്കറിയാം ആനന്ദൻ, ജമിനി ഗണേശനൊക്കെ ഇവിടെ മലയാള പടങ്ങളിൽ വന്ന് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഡബ് ചെയ്യാനായിട്ട് മിക്കവാറും ഇവർക്കൊക്കെ ഈ ആനന്ദനും ജമിനി ഗണേശനും ഒക്കെ ശബ്ദം കൊടുത്ത ഒരാൾ സോമശേഖരൻ നായർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. പൂജപ്പുര സ്വദേശിയാണ്. ഈ സോമശേഖരൻ നായരാണ് വാസ്തവത്തിൽ നമ്മൾ ആദ്യമായിട്ടൊരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ അറിയപ്പെടുന്നത്.
മലയാള സിനിമയുടെ ബാല്യകാലത്ത് മിക്കവാറും സ്പോട്ട് റെക്കോർഡിങ്ങിനെയാണ് അവലംബിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അന്നത്തെ നടീനടന്മാർക്ക് ഡബ്ബിങ്ങിൻ്റെ ആവശ്യം വന്നതേയില്ല. പിന്നീട് അന്യഭാഷാ നടികൾ മലയാളത്തിൻ്റെ നായികമാരായി തുടങ്ങിയതോടെയാണ് ഡബ്ബിംഗ് ഒരു പ്രസ്ഥാനമായി വളർന്നത്.
ഗിരിജ എന്ന പേരുള്ള ഒരു തെലുങ്ക് നടി ആശാദീപം എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചു. അവർക്ക് ഏതാണ്ട് 20-22 വയസ്സേ അന്ന് പ്രായമുള്ളൂ. എനിക്കും ഒരു 21 വയസ്സ് പ്രായമുണ്ട്. അവിടെ പലരെയും വിളിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഈ ആ പ്രായത്തിന് തക്ക സൗണ്ടല്ല എന്ന് കണ്ടിട്ട് പിന്നെ TN Gopinathan Nair ഞങ്ങളുടെ ഓഫീസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞു, രാധാമണി ഒന്ന് പോയി ടെസ്റ്റ് ചെയ്ത് നോക്കൂ, റോള് ഒന്ന് ഡബ് ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞു. എന്നാൽ നോക്കാമെന്ന് കരുതി മദ്രാസിലോട്ട് പോയി. അവിടെ വെച്ചായിരുന്നു ഡബ്ബിങ്. അങ്ങനെ എൻ്റെ വോയിസ് അവർക്ക് ഇഷ്ടപ്പെട്ടു. അതോടുകൂടി ആ ഗിരിജയ്ക്ക് ഞാൻ ആ ശബ്ദം കൊടുത്തു. അങ്ങനെയാണ് ആദ്യമായിട്ട് പോയി ഡബ് ചെയ്യുന്നത്.
വള്ളുവനാടൻ മൊഴിയുടെ ചന്തം മലയാളി
ഇതൊന്നും പാടില്ല കേട്ടോ.
എന്താ ഭാഗിയുടെ അച്ഛന്റെ കാളകളെ തോൽപ്പിക്കാൻ
അനുഭവിച്ചറിഞ്ഞത് മുറപ്പെണ്ണിൽ ശാരദയുടെ ശബ്ദം
ആ അതല്ല,
പാടില്ലെന്നുണ്ടോ?
മായാനാരായണൻ നൽകിയതോടെയാണ്.
വല്ല അപകടവും പറ്റിയാൽ. ഈശ്വര, എന്റെ ശരീരം ഇപ്പോഴും വിറയ്ക്കുന്നുണ്ട്.
കോഴിക്കോട് ആകാശവാണിയിലെ ഉദ്യോഗസ്ഥയായിരുന്ന മായാനാരായണൻ പിന്നീട് അധികം
വീണപ്പോൾ വല്ലതും പറ്റിയോ?
ഏയ്.
ചിത്രങ്ങളിൽ ഡബ് ചെയ്തില്ല. 2007-ൽ ഈ സവിശേഷ ശബ്ദത്തിനുടമ നമ്മെ വിട്ടുപിരിഞ്ഞു.
ബാലേട്ടൻ ഇപ്പൊ തീരെ കാണാറില്ലെന്ന് അമ്മ എപ്പോഴും ആവലാതി പറയുന്നു.
ഭക്തി സിനിമകളുടെ ആവിർഭാവം ഒരു നായകനെ മലയാളത്തിന് സംഭാവന ചെയ്തു. ശബരിമല ശ്രീ അയ്യപ്പനായി വേഷമിട്ടത് ലളിത പത്മിനി രാഗിണിമാരുടെ കുടുംബത്തിലെ അംഗമായിരുന്ന ഹരി എന്ന യുവാവായിരുന്നു. നല്ല ശബ്ദവും മുഖശ്രീയും ഉണ്ടായിരുന്ന ഈ ചെറുപ്പക്കാരൻ പിന്നീട് തിരശീലയ്ക്ക് പിന്നിലേക്ക് മാറി. പല പുതുമുഖ നായകന്മാർക്കും ഹരിയുടെ ശബ്ദം പിൻബലമേകി.
ഡബ്ബിങ് സമയത്ത് ചിലപ്പോൾ അവർ കരയുമ്പോൾ ഞാനും ഒറിജിനലായിട്ട് കരയാറുണ്ട്. അല്ലാതെ ഈ കള്ളക്കരച്ചിലല്ല. ആ ക്യാരക്ടർ നമ്മൾ മനസ്സിനകത്ത് കൺസീവ് ചെയ്ത് നമ്മൾ പറയുമ്പോൾ ഞാനും പൊട്ടിക്കരയാറുണ്ട്, ഞാനും ഇതുണ്ട്, കണ്ണ് നിറയാറുണ്ട്, കണ്ണ് തുടയ്ക്കാറുണ്ട്. ഇതൊക്കെ കാരണം എനിക്കത് കൺട്രോൾ ചെയ്യാൻ വയ്യാത്ത ചില സമയമുണ്ട്, ഞാൻ വെളിയിറങ്ങിപ്പോൾ കളയും. അങ്ങനെയൊക്കെ എനിക്കുണ്ടായിട്ടുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയില്ല. പുതുമുഖ നടന്മാർക്ക് ഒരുപാട് പേർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ തമിഴിൽ നിന്നും തെലുങ്കിൽ നിന്നും. ഉദാഹരണത്തിന് ഓളങ്ങൾ എന്നൊരു പടം വന്നു, അമോൽ പലേക്കർ അഭിനയിച്ച്, ഞാനാണ് അദ്ദേഹത്തിന് ശബ്ദം നൽകിയത്.
എന്തുകൊണ്ട് നായകനായി തിളങ്ങി നിന്ന ഈ അഭിനേതാവ് ശബ്ദങ്ങളുടെ പിന്നണിയിലേക്ക് നിഷ്ക്രമിച്ചു എന്ന് ആരാഞ്ഞു.
ഞാൻ ഒന്ന് രണ്ട് പടങ്ങൾ അഭിനയിച്ചു എന്ന് പറയുന്നത് ഹീറോ ആയിട്ട് അഭിനയിച്ചത് ശരിയാണ്. ഈ മണിമുഴക്കം, ചാപ്പ, ഇതൊക്കെ ഒരു കമേഴ്ഷ്യൽ പടമായിരുന്നില്ല, ഒരു ആർട്ട് ഫിലിംസ് ആയിരുന്നില്ല. അതിനുശേഷം ഞാൻ അഭിനയിച്ചാണ് വീരഭദ്രൻ, കൽക്കി. ഈ പടങ്ങൾ പരാജയപ്പെട്ടു. അപ്പോൾ എന്നെ ചിലപ്പോൾ ഒരു ലക്കില്ലാത്തൊരു ഹീറോ ആയിട്ട് കണക്കാക്കിയിരിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയാണ് ആക്ച്വലി ഞാൻ ഈ ഡബ്ബിംഗ് പ്രൊഫഷനിലേക്ക് ഇറങ്ങിയത്.
ഡബ് ചെയ്യുമ്പോൾ ഏറെ ക്ലേശം അനുഭവിച്ച അവസരങ്ങൾ എല്ലാ ശബ്ദദായകർക്കും ഓർക്കാനുണ്ട്. ഏറെ ഇഷ്ടത്തോടെ സംഭവിച്ച പരകായ പ്രവേശങ്ങളെ ഈ ശബ്ദദായകർ മനസ്സിൽ താലോലിക്കുന്നു.
ദേവി കന്യാകുമാരി ഒരുപാട് ബുദ്ധിമുട്ടി. കാരണം എനിക്കൊരു ജലദോഷം പോലെ വന്ന് മൂക്കടക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ദേവി കല്യാണം മുടങ്ങിയിട്ട് ദേഷ്യപ്പെട്ടതെല്ലാം എടുത്ത് എറിയുകയൊക്കെ ചെയ്യുന്ന രംഗമുണ്ടല്ലോ, അത് ചെയ്യാൻ ഒരുപാട് ബുദ്ധിമുട്ടി. ചിലപ്പോൾ ലിപ്പ് കിട്ടൂല, തിരിഞ്ഞു നിന്നൊക്കെ പറയും, തിരിഞ്ഞു നിന്ന് പറയുന്ന ഡയലോഗിൻ്റെ ബാക്കി ഫ്രണ്ടിലോട്ട് വരും. അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിയ പടം ദേവി കന്യാകുമാരിയാണ്.
ബാലചന്ദ്രൻ മേനോൻ്റെ ഒരു പടം ഉണ്ടായിരുന്നു, ഷമി കപൂർ അഭിനയിച്ചൊരു പടം. അത് ഷമി കപൂറിന് ഞാനാണ് ഡബ് ചെയ്തിരിക്കുന്നത്. പുള്ളി പറഞ്ഞിരിക്കുന്നത് 1 2 3 4 5 6 7 9 10 എന്നാണ്. ഇതിനാണെന്ന് എൻ്റെ മോളെ നിന്നെ കാണുമ്പോൾ എനിക്ക് ദുഃഖമുണ്ടോ എന്ന് പറയണം. നിങ്ങളൊന്ന് പറഞ്ഞാൽ എങ്ങനെയത് പറയാൻ പറ്റും? 1 2 3 4 5 6 എങ്ങനെയാണ് പറഞ്ഞത്? ഞാൻ പറഞ്ഞു ഒപ്പിച്ചു എന്നുള്ളതാണ് സത്യം. ഇതൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്.
അന്യഭാഷാ ചിത്രങ്ങൾ മൊഴിമാറ്റം ചെയ്ത് മലയാളത്തിൽ പ്രദർശന വിജയം നേടിത്തുടങ്ങിയത് 1990-കളിലാണ്. ചിരഞ്ജീവി നായകനായ ആക്ഷൻ ചിത്രങ്ങൾ വിജയക്കൊടി നാട്ടിയതോടെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകൾ കർമ്മനിരതരായി.